രാഹുലും പ്രിയങ്കയും സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എത്ര മാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നതിന്റെ കൂടി തെളിവാണ് ഈ സെഞ്ചുറി അടിക്കൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും 107, 108 റാലികളിൽ വീതം പങ്കെടുത്തിട്ടുണ്ട്. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി പഞ്ചാബിലും പ്രിയങ്ക ഗാന്ധി ഹിമാചൽ പ്രദേശിലുമായിരുന്നു. ഇതിനു പുറമെ പ്രിയങ്ക 100-ലധികം മാധ്യമങ്ങൾക്ക് അഭിമുഖം നടത്തിയിട്ടുണ്ട്. അത് മറ്റെന്തിനേക്കാളും മുകളിലാണ്. ഇത് പറയാൻ കാരണം മോദി പല റോഡ് ഷോകളും റാലികളും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തിപ്പെടുകയോ മാധ്യമങ്ങളിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയോ സാധാരണക്കാരായ ജനങ്ങളോട് ചോദിക്കാനുള്ള ഒരവസരം നൽകുകയോ ചെയ്തിട്ടില്ല. അവിടെയാണ് രാഹുലും പ്രിയങ്കയും സെഞ്ചുറികൾ തീർത്തുകൊണ്ട് മുന്നേറുന്നത്. 16 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമാണ് പ്രിയങ്ക റാലികൾ സംഘടിപ്പിച്ചത്. ഒപ്പം തന്നെ 100 ഗ്രാമങ്ങളിലേക്ക് ചെന്നെത്താനും പ്രിയങ്കക്ക് പറ്റി. ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സാധാരണക്കാരായ സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ടാണ് പ്രചാരണ പരിപാടികൾ കൊഴുപ്പിച്ചത്. ജൂൺ 1-ന് രാജ്യം ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ ധ്യാനത്തിലിരിക്കുമ്പോഴും രാഹുലും പ്രിയങ്കയും ജനങ്ങൾക്ക് നടുവിലാണ്. എന്നാൽ അതേസമയം മോദി 200-ലധികം പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. 206 പരിപാടികൾ എന്നാണ് കണക്ക്. മാർച്ച് 16-ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചതു മുതൽ റാലികൾ, റോഡ് ഷോകൾ, മറ്റ് പൊതുജന പരിപാടികളിലൂടെയാണ് മോദി മുന്നോട്ട് പോയത്. എങ്കിലും അത് സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പകരം വലിയ പ്രചാരണ വേദികളിൽ മിനിറ്റുകൾ മാത്രം പ്രസംഗിച്ചു പോവുകയും അവിടെ വർഗീയത മാത്രം പറയുകയുമാണ് ചെയ്തിരുന്നത്. അതേസമയം രാഹുലും പ്രിയങ്കയും ചെയ്തത് എന്താണ് ഇനി രാജ്യത്ത് നടക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി എന്തൊക്കെ പദ്ധതികൾക്ക് രൂപം നൽകും, അങ്ങനെ സാമ്പത്തിക നയങ്ങളടക്കം പ്രകട പത്രികകളെ ഓരോന്നോരോന്നായി ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് സെഞ്ചുറി അടിച്ചത് രാഹുലും പ്രിയങ്കയുമാണ് എന്ന് പറയാൻ കാരണം. മോദി മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെ പറയാം. അവിടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് രാജ്യത്തിന് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചത് രാഹുലും പ്രിയങ്കയുമാണ്, അഥവാ പ്രതിപക്ഷമാണ്.